അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. S L C Arabic model പരീക്ഷയ്ക്ക് ഇപ്രാവശ്യം ചോദിച്ച ഒരു ചോദ്യമായിരുന്നു. ലന മഖ്ദുറാത്തുൻ കസീറ ഉക്തുബ് സലാസ മിൻ മഖ്ദുറാത്തിക കമാഫിൽ മിസാലി. നമുക്കൊരുപാട് കഴിവുകളുണ്ട്. നിങ്ങളുടെ ഏതാനും കഴിവുകൾ, മൂന്ന് കഴിവുകൾ ഈ ഉദാഹരണത്തിലുള്ളതുപോലെ എഴുതാനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഉദാഹരണം നോക്കാം. അക്തദിറു അലൽ ഇൻഷാദ്. അക്തദിറു അല എന്ന് പറഞ്ഞാൽ എനിക്ക് കഴിയും, I can, എനിക്ക് കഴിവുണ്ട്. അൽ ഇൻഷാദ് പാട്ട് പാടാൻ, പാട്ട് പാടാൻ എനിക്ക് കഴിയും. ഇതുപോലെ നമ്മുടെ ഒരു മൂന്ന് കഴിവുകൾ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ അക്തദിറു അല എന്നുള്ളത് നമുക്ക് അതിന് മൂന്നിനും ഉപയോഗിക്കാം. എന്നിട്ട് എന്തിനാണോ കഴിവ് അത് എഴുതിയാൽ മതി. അപ്പോൾ ഉദാഹരണം നമുക്ക് നോക്കാം. അക്തദിറു അല അൽ ഇൻഷാദ് എന്ന് ഇവിടെ ഉണ്ട്. മറ്റൊന്ന് അക്തദിറു അല അസിബാഹ, നീന്താൻ കഴിയും. അല്ലെ അൽ ഖിറാ, വായിക്കാൻ കഴിയും. അക്തദിറു അലൽ ഖിറാ. അതുപോലെ അക്തദിറു അലൽ കിതാബ, എഴുതാൻ കഴിയും, അല്ലേ? പിന്നെ അക്തദിറു അല റസ്മി റസ്മി സുവർ, ചിത്രം വരക്കാൻ കഴിയും. അക്തദിറു അല റഖ്സ്, എനിക്ക് നൃത്തം ചെയ്യാൻ കഴിയും. ഇങ്ങനെയൊക്കെ നമുക്ക് ഇത് എഴുതാൻ സാധിക്കും. അപ്പോൾ അക്തദിറു അല, എനിക്ക് കഴിയും, പിന്നെ എന്താണോ കഴിവുള്ളത് ആ കാര്യം എഴുതിയാൽ മതി.